നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി എം സി റോഡ് പൊളിച്ചു തുടങ്ങി. സൈന ബാർ മുതൽ കച്ചേരിത്താഴം വരെയുള്ള റോഡ് ഒരേ നിരപ്പാക്കുന്നതിനായി റോഡ് പൊളിച്ച് മണ്ണിട്ട് നികത്തുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്.
muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി എം സി റോഡ് പൊളിച്ചു തുടങ്ങി. റോഡ് നിർമ്മാണം ഒരേ നിരപ്പിൽ പൂർത്തിയാക്കുന്നതിനായി എം സി റോഡിന്റെ ഭാഗമായ സൈനാബാർ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗമാണ് പൊളിക്കുന്നത്. ഒരു മീറ്റർ വരെ റോഡ് കുഴിച്ച് മണ്ണിട്ട് നികത്തി അതിനു മുകളിൽ കോൺക്രീറ്റിംഗ് നടത്തി ഉയർത്തിയ ശേഷമായിരിക്കും ടാറിംഗ് ആരംഭിക്കുക. ഇതോടെ കച്ചേരിത്താഴം ഭാഗത്ത് റോഡിന്റെ ഉയരം വർദ്ധിക്കും. Mathew Kuzhalnadan M L A, Muvattupuzha നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, കൗൺസിലർമാർ തുടങ്ങിയവർ സന്ദർശനം നടത്തി റോഡ് പൊളിച്ചുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി. എം സി റോഡ് പൊളിക്കുന്നതിന്റെ ഭാഗമായി നഗരത്തിൽ പൂർണ്ണമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തില്ലെന്നും റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് ആദ്യം പൊളിക്കുകയെന്നും മറുഭാഗത്തുകൂടി ഒറ്റവരി ഗതാഗതം സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു.
നഗര റോഡ് വികസനം അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതുവരെ നമ്മൾ രണ്ട് വശത്തെയും ഡക്റ്റുകൾ പൂർത്തീകരിച്ച് ആ ഡക്റ്റിലൂടെ ഇലക്ട്രിസിറ്റി കേബിൾ മാറ്റി പൈപ്പ് ലൈൻ്റെ വർക്ക് ഏകദേശം പൂർത്തീകരണത്തിലേക്ക് അടുക്കുന്നു. ഇവ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കച്ചേരിത്താഴം ഭാഗത്തെ പോസ്റ്റുകൾ റിമൂവ് ചെയ്തു. ഇനി പ്രധാനമായും റോഡിൻ്റെ ഫോർമേഷനാണ് നടക്കേണ്ടത്. റോഡ് ഫോം ചെയ്യുന്നത് ഇപ്പോഴുള്ള നിലവിലുള്ള റോഡ് ഇളക്കി മാറ്റി പുതിയതായി D B M wet mix വിരിച്ച് ചിലയിടങ്ങളിൽ റോഡ് ഉയരം വർദ്ധിപ്പിച്ച് അങ്ങനെ ലെവൽ ചെയ്തതിന് ശേഷം റോഡ് ഫോർമേഷനാണ് നടക്കേണ്ടത്. അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം ഒരു വശം റോഡ് ഫോം ചെയ്യുകയും അതിലൂടെ വാഹന ഗതാഗതം സാധ്യമാക്കി കഴിയുമ്പോൾ മറുവശം റോഡ് വീണ്ടും കുഴിച്ചെടുത്ത് ഫോം ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നഗരം അടച്ചിടുക എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ ഉണ്ടാകില്ല. പലയിടത്തും അങ്ങനെ ഒരു ആശങ്ക ഉയർന്നു വന്ന് പല വ്യാപാരികളും എന്നോട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത് പൂർണ്ണമായും നഗരം അടച്ചിടുക എന്നില്ല. പക്ഷേ ഭാഗികമായ അല്ലെങ്കിൽ കുറച്ച് കാര്യക്ഷമമായ നിയന്ത്രണങ്ങൾ ട്രാഫിക്കിൻ്റെ കാര്യത്തിലുണ്ടാകും.
റോഡ് പൊളിക്കുന്നതിന് മുന്നോടിയായി നഗരത്തിലെ വൈദ്യുത പോസ്റ്റുകൾ നീക്കം ചെയ്യുന്ന ജോലികൾ ശനിയാഴ്ചയോടെ പൂർത്തിയാക്കിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.